ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേരാണ് കർഷകൻ്റെ ത്യാഗം. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു കർഷകനും അയാളുടെ മകനും ജീവിച്ചിരുന്നു. വളരെ സത്യസന്ധനും മാന്യനുമായ ഒരു മനുഷ്യനായിരുന്നു ആ കർഷകൻ. ഒരിക്കൽ കർഷകനും അയാളുടെ മകനും ഒരു വനത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. പൊടുന്നനെ ഒരു തള്ള കടുവ വിശപ്പിൻ്റെ ആധിക്യം കൊണ്ട് സ്വന്തം കുഞ്ഞുങ്ങളെ തന്നെ തിന്നുവാൻ തുടങ്ങുന്നത് കർഷകന്റെ കണ്ണിൽപ്പെട്ടു. ഈ കാഴ്ച കണ്ട് മനസ്സലിഞ്ഞ കർഷകൻ തന്നെ തന്നെ കടുവയുടെ ഭക്ഷണമായി സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. തൻ്റെ മകൻ ഇത് മനസ്സിലാക്കിയാൽ തന്നെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുമെന്ന് ഭയന്ന കർഷകൻ മകനെ ഒരു ഉപായം പ്രയോഗിച്ച് അവിടെ നിന്നകറ്റുകയും കടുവയുടെ മുന്നിൽ സ്വയം സമർപ്പിക്കുകയും ചെയ്തു. ഒരു വലിയ ഗർജനത്തോടെ കടുവ അയാളെ കടിച്ചു കീറി. തള്ളക്കടുവയും കുഞ്ഞുങ്ങളും ആർത്തിയോടെ കർഷകനെ ഭക്ഷിച്ചു. കർഷകന്റെ മകൻ തിരിച്ചെത്തിയപ്പോൾ പിതാവിൻ്റെ രക്തം പുരണ്ട വസ്ത്രങ്ങളും അസ്ഥികളുമാണ് കണ്ടത്. അയ്യോ, എൻ്റെ പിതാവിൻ്റെ വസ്ത്രങ്ങളാണല്ലോ, മകൻ അലമുറയിട്ടു. സ്വന്തം ശരീരം ഈ വന്യമൃഗങ്ങൾക്ക് സമർപ്പിച്ച് അദ്ദേഹം ജീവത്യാഗം ചെയ്തുവല്ലോ, മകൻ വിലപിച്ചു. ദുഃഖഭാരത്തോടെ മകൻ വീട്ടിലേക്ക് തിരിച്ചു നടന്നു. സഹജീവികളോടുള്ള ദീനാനുകമ്പയാൽ സ്വന്തം ജീവൻ തന്നെ പിതാവ് ദാനം നൽകിയ കഥ അവൻ ആ ഗ്രാമത്തിലുള്ളവരോട് വിവരിച്ചു. കർഷകൻ്റെ ത്യാഗത്തിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ കഥകളുമായി കാണുന്നതുവരെ എല്ലാവർക്കും വിട.